ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. medakkur അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യ പാദം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നിലവാരം കുറയും. ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്ത് ചില പ്രതികൂല സാഹചര്യങ്ങൾ നേരിടേണ്ടി വരും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലി ലഭിക്കുവാൻ കാലതാമസം നേരിടും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ ആഴ്ച അത്ര ഗുണകരമല്ല. ബിസിനസ്സുകാർക്കും സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. പുതിയതായി വീട് പണിയുന്നവർക്ക് പാഴ്ചെലവുകൾ അധികരിച്ചിരിക്കും. എല്ലാ മേഖലകളിലും ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം നടക്കണമെന്നില്ല. വാഹനം കൈകാര്യം ചെയ്യുന്നവർ അമിത വേഗത ഒഴിവാക്കുക. കലാ കായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച അത്ര നല്ലതല്ല. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കാലം അനുകൂലമായി വരുവാൻ തുടങ്ങും. ട്രാവൽ ആൻഡ് ടൂറിസം മേഖല പുഷ്ടികരമായിരിക്കും. ഹോട്ടൽ വ്യവസായത്തിലും നേരിയ ലാഭം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ് കാർത്തിക അവസാന 45 നാഴിക രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. കുടുംബത്തിൽ സ്വസ്ഥതയും മനസമാധാനവും ഉണ്ടാവും. വിവാഹാലോചനകൾ തീരുമാനമാകാതെ നീണ്ടുപോകും. കർമ്മരംഗത്ത് പല മേഖലകളിൽ പ്രവർത്തിക്കുവാൻ പ്രചോദനമുണ്ടാവും. എന്നാൽ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നേട്ടമുണ്ടാക്കുവാൻ സാധിക്കുകയില്ല. പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്ക് അധിക ചുമതല ഏൽക്കേണ്ടി വരും. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങളും സാമ്പത്തിക നേട്ടവും ഉണ്ടാവും. കായിക രംഗത്തുള്ളവർക്ക് പ്രതീക്ഷിച്ച വിജയമുണ്ടാവുകയില്ല. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ പുരോഗതിയുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നതിന് കാലതാമസം നേരിടും. ബിസിനസ്സുകാർക്ക് ധനലാഭ ഐശ്വര്യങ്ങളുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ഹോട്ടൽ, ട്രാവൽ ആൻഡ് ടൂറിസം മേഖല ഈ ആഴ്ച നേട്ടത്തിൻ്റേതായിരിക്കും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ് മകയിര അവസാന പകുതി തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ 45 നാഴിക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ മാറ്റങ്ങളുണ്ടാവും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കും. തൊഴിൽ രംഗത്ത് ഗുണകരമായ മാറ്റങ്ങളുണ്ടാവും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാവും. നൂതന സംരംഭങ്ങൾ തുടങ്ങുവാൻ സാധിക്കും. വിവാഹപ്രായമായവർക്ക് വിവാഹാദികാര്യങ്ങളിൽ തീരുമാനമാകും. കച്ചവടക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. കായിക രംഗത്തുള്ളവർക്കും ഈ ആഴ്ച മേന്മയുള്ളതായിരിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പദവികൾ ലഭിക്കും.
ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. Real estate, travel and tourism മേഖലയിൽ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ശ്രീധർമ്മശാസ്താവിനെ നീരാഞ്ജനവും എള്ള് പായസവും നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂർ, പുണർത അവസാന പാദം, പൂയം, ആയില്യം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതിയുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ഗൃഹനിർമ്മാണ പ്രവർത്തനത്തിന് വേഗത കൂടും. ഊഹക്കച്ചവടത്തിൽ നിന്നോ കൃഷിയിൽ നിന്നോ ക്രയവിക്രയത്തിലൂടെയോ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. ഇൻഷുറൻസിൽ നിന്നും ധനം കൈവശം വന്നു ചേരുവാൻ യോഗം കാണുന്നു. കലാകാരന്മാർക്കും ഈ ആഴ്ച പുതിയ അവസരങ്ങളും സാമ്പത്തിക നേട്ടവും ഉണ്ടാവും. സ്പോർട്സ് രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച നേട്ടത്തിൻ്റേതായിരിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്ത് അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക പുരോഗതിയും നേട്ടങ്ങളും ഉണ്ടാക്കുവാൻ പറ്റും. പുതിയ സംരംഭം തുടങ്ങുന്നതിനും അനുകൂലമായ സമയമാണ്. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കും. ബിസിനസ്സുകാർക്ക് നല്ല സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. മാതാവിനോ മാതൃതുല്യരായവർക്കോ ആരോഗ്യകാര്യങ്ങളിൽ ഗുണകരമല്ലാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. കലാകാരന്മാർക്കും കായിക രംഗത്തുള്ളവർക്കും അംഗീകാരവും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷന് സാധ്യത കാണുന്നു. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം വിജയമുണ്ടാവും. പൊതുപ്രവർത്തകർക്ക് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാവും. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിലും പുഷ്ടിയുണ്ടാവും. കർമ്മരംഗത്ത് സാമ്പത്തിക പുരോഗതി കൈവരും. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന പഠന പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. നൂതന സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അനുകൂലമായ സമയമാണ്. കാർഷിക മേഖലയിലും ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ത്രിമധുര നിവേദ്യവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ്, ഉത്രം അവസാന 45 നാഴിക, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ ഒഴിവാക്കുവാൻ പരസ്പരം വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുക. രോഗപീഠകൾക്ക് സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ നന്നായി ശ്രദ്ധിക്കേണ്ട സമയമാണ്. സന്താനങ്ങളുടെ കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മേന്മയുണ്ടാവും. ഊഹക്കച്ചവടത്തിലൂടെ സാമ്പത്തിക നഷ്ടമുണ്ടാകുവാൻ സാധ്യത കാണുന്നു. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് മനക്ലേശം അനുഭവിക്കേണ്ടി വരും. കലാകാരന്മാർക്കും ഈ ആഴ്ച അത്ര നല്ലതല്ല. കായിക രംഗത്തുള്ളവർക്ക് പല അവസരങ്ങളും നഷ്ടമാകും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വരും. അവിചാരിതമായി ധനനഷ്ടത്തിനും സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്കും നടത്തിക്കൊള്ളുക.
തുലാക്കൂറ് ചിത്തിരാവസാന പകുതി, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ 45 നാഴിക. വിദ്യാർത്ഥികൾക്ക് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കർമ്മരംഗത്ത് ഗുണകരമായ മാറ്റങ്ങളുണ്ടാവും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിൽ വരുന്നതിനും യോഗം കാണുന്നു. സന്താനങ്ങൾക്ക് പുതിയ ഉദ്യോഗം ലഭിക്കുവാനും സാധ്യത കാണുന്നു. നവീന ഗൃഹനിർമ്മാണ പദ്ധതികൾ ആസൂത്രണം ചെയ്യും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങുന്നതിന് യോഗം കാണുന്നു. അലർജി സംബന്ധമായോ വാദസംബന്ധമായോ അസുഖം അലട്ടുവാൻ സാധ്യത. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച നേട്ടമുണ്ടാവും. ബിസിനസ്സുകാർക്കും ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ പറ്റും. ദാമ്പത്യത്തിൽ ആനന്ദവും സമാധാനവും അനുഭവിക്കുവാൻ സാധിക്കും. പൊതുരംഗത്ത് അംഗീകാരവും കീർത്തിയും നേടും. സംരംഭകർക്കും വ്യാപാരികൾക്കും ലാഭങ്ങൾ വന്നു ഭവിക്കും. രോഗദുരിതങ്ങളൊഴിഞ്ഞ ആരോഗ്യം മെച്ചപ്പെടും. വിവാദപരമായ കേസ് നടത്തുന്നവർക്ക് വിജയം ലഭിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചെറിയ യാത്രകൾ ചെയ്യേണ്ടി വരും. ബന്ധുജനങ്ങളിൽ നിന്നും അനുകൂലമായ പ്രതികരണമുണ്ടാവും. കാർഷിക മേഖലയിൽ അഭിവൃദ്ധിയുണ്ടാവും. ഊഹക്കച്ചവടത്തിൽ നേരിയ ലാഭം പ്രതീക്ഷിക്കാം. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാവും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. തൊഴിലന്വേഷകർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും. യന്ത്രസംബന്ധമായ ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർക്കും സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. കലാകായിക രംഗത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. പുതിയ ബിസിനസ് മേഖലയിൽ പ്രവേശിക്കുവാനും സാധ്യത കാണുന്നു. വസ്തു വാഹനാദികൾ പുതിയതായി വാങ്ങുന്നതിന് അവസരമുണ്ടാവും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക.
മകരക്കൂറ്. ഉത്രാടം അവസാന 45 നാഴിക, തിരുവോണം ഔട്ടത്തിൻ്റെ ആദ്യ പകുതി. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നിലവാരം കുറയും. ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്ത് ചില പ്രതികൂല സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലി ലഭിക്കുവാൻ കാലതാമസം നേരിടും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ ആഴ്ച അത്ര ഗുണകരമല്ല. ബിസിനസ്സുകാർക്കും സാമ്പത്തികമായി ഞെരുക്കം അനുഭവപ്പെടും. പുതിയതായി വീട് പണിയുന്നവർക്ക് പാഴ്ചെലവുകളുണ്ടാവും. എല്ലാ മേഖലകളിലും ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം നടക്കണമെന്നില്ല. വാഹനം കൈകാര്യം ചെയ്യുന്നവർ അമിത വേഗത ഒഴിവാക്കുക. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച അത്ര നല്ലതല്ല. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കാലം അനുകൂലമായി വരുവാൻ തുടങ്ങും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒന്നിൽ കൂടുതൽ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കേണ്ടി വരും. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ കടുംപായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. കുംഭക്കൂർ. അവിട്ട അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ 45 നാഴിക. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കർമ്മരംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾ കടന്നുവരും. അവിചാരിത ധനനഷ്ടങ്ങൾക്കും സാധ്യത കാണുന്നു. ഊഹക്കച്ചവടത്തിൽ നഷ്ടമുണ്ടാകുവാൻ സാധ്യത കാണുന്നതിനാൽ പണം മുടക്കാതിരിക്കുന്നതാണ് നല്ലത്. പല കാര്യങ്ങളിലും അപ്രതീക്ഷിതമായ തടസ്സങ്ങളുണ്ടാവും. വിദേശത്ത് വസിക്കുന്നവർക്ക് തൊഴിൽ മാറ്റമുണ്ടാവും. ബന്ധുക്കളുടെ ആവശ്യങ്ങൾക്കായി ധനം ചെലവഴിക്കേണ്ടി വരും. സർക്കാർ ഉദ്യോഗസ്ഥർ ആരോപണങ്ങൾക്ക് വിധേയരാകേണ്ടി വരും. കൃഷി, കൂട്ടുകച്ചവടം, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികമായി നേരിയ ലാഭം പ്രതീക്ഷിക്കാം. കലാകായിക രംഗത്തുള്ളവർക്ക് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടുംപായസവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. മീനക്കൂറ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. കുടുംബത്തിൽ ഐശ്വര്യാഭിവൃദ്ധി ഉണ്ടാവും. വളരെ കാലമായി നീട്ടിക്കൊണ്ടുപോയിരുന്ന വ്യവഹാരങ്ങളിൽ അനുകൂല കോടതി വിധിയുണ്ടാവും. ഊഹക്കച്ചവടത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. പുതിയ ഗൃഹം പണിയുന്നതിനോ നിലവിലുള്ളത് മോടി പിടിപ്പിക്കുന്നതിനോ സാധ്യത കാണുന്നു. വൃദ്ധജനങ്ങളിൽ നിന്ന് സഹായ സഹകരണവും ആത്മാർത്ഥതയും വർദ്ധിക്കും. ഭൂമി ക്രയവിക്രയങ്ങളിൽ നേട്ടമുണ്ടാവും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ അപ്രതീക്ഷിത ധനലാഭമുണ്ടാവും. ഹോട്ടൽ, ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും.
കാർഷിക മേഖല, കന്നുകാലി വളർത്തുന്നവർ, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും മാനസിക ക്ലേശം അനുഭവിക്കേണ്ടി വരുമെങ്കിലും സാമ്പത്തിക ഗുണം ഉണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ത്രിമധുര നിവേദ്യവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വാരം നേരുന്നു.